Hi guys, welcome back to my channel. Guys, ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വന്നു, സോറി. ഫസ്റ്റിലെ തന്നെ കാരണം എന്ന് പറയുമ്പോൾ ഓണമൊക്കെ അല്ലായിരുന്നോ, ഉമ്മയുടെയൊക്കെ അങ്ങ് പോയി അവിടെയൊക്കെ നിന്ന് തിരിച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായിപ്പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ലേറ്റാക്കണ്ട, ഇനിയും ലേറ്റാ ലേറ്റാക്കണ്ട. അതുകൊണ്ട് തന്നെ വേഗം തന്നെ പേപ്പർ എടുത്തുകൊണ്ട് വന്നു, നമുക്ക് ഇത് ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പേപ്പർ എടുക്കുന്നു, ഒരു കളർ പേപ്പർ എടുക്കുന്നു, അതിനെ നാലഞ്ചായിട്ട് അങ്ങ് മടക്കി പിടിക്കുന്നു. ഇതേപോലെ അതിനെല്ലാം കട്ട് ചെയ്ത് ഇതായത് ഉണക്ക് കുഞ്ഞി കുഞ്ഞി സ്ക്വയർ ഇതുപോലെ ആക്കിയെടുക്കണം, കണ്ടോ? എന്നിട്ട് നമ്മളതിനെ കുഞ്ഞി കുഞ്ഞി പൂക്കളായിട്ട് മാറ്റും. അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ആ തമ്പനിയിൽ കണ്ട ഫോട്ടോ എങ്ങനെയുണ്ട്? വാൾ ഡെക്കോർ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾ അതുപോലെ തന്നെ എല്ലാ പേപ്പറും കണ്ടോ, ആ ബാക്കിയുള്ള പേപ്പറെല്ലാം നമ്മൾ ഇതുപോലെ കണക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിനെ വീണ്ടും ഇരുന്ന് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ വിചാരിച്ചു ഓരോന്നിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് എന്തെങ്കിലും ഇങ്ങനെ ഒരു സ്ക്വയർ എല്ലാ പേപ്പറും ഇങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോരോ പൂക്കളുണ്ടാക്കുന്ന എളുപ്പമെന്ന് എനിക്കങ്ങനെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ ഞാൻ ആ പേപ്പറിനെല്ലാം ഞാൻ നല്ല പൂക്കളാക്കി മാറ്റുവാണ്. നിങ്ങളും ഇത് കണക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. കാരണം ഓരോരോ സ്റ്റെപ്പ് ഇങ്ങനെ ഇപ്പോൾ ഒരു പേപ്പർ എടുക്കുക, കട്ട് ചെയ്യുക, പൂ ഉണ്ടാക്കുക, അതിനേക്കാളും നല്ലത് ഇങ്ങനെ കുറേ കുറേ പേപ്പർ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഓരോരോ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്താൽ മതി. ആ പേപ്പറിനെ എല്ലാം പൂക്കളാക്കി മാറ്റാം. ആണ്ടോ, അപ്പം അത് സക്സസ്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു പച്ച കളറുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് നല്ല അതിനെ രണ്ടായിട്ട് മടക്കി അത് കീറിയിട്ട് അതിൻ്റെ പകുതി എടുക്കുക. എന്നിട്ട് നമ്മൾ അതിനെ ഒന്നുകൂടി കീറണം. അപ്പോൾ നമുക്കെത്രയായി? നാല് പീസസ് കിട്ടി. അപ്പോൾ നമ്മളതിനെ വീണ്ടും കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്, തറയിലത്തെ പുല്ലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ കാണുമ്പം. എന്നിട്ട് നമ്മൾ ഉണക്ക് അതിനെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ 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 ചെയ്യാം. ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതാണ്, അതിൻ്റെ ആ കോൺ ഇങ്ങനെ വെച്ചിട്ട് ആ കണ്ടോ, ദാ ഇതേപോലെ ഇങ്ങനെ ആ കോണിലിങ്ങനെ ചേർത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കൊരു പുല്ലിൻ്റെ ഒരു ഷേപ്പ് കിട്ടും.
എന്നിട്ട് നമ്മളതിനെ കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് അതിങ്ങനെ വളഞ്ഞ് വരും, കണ്ടോ? അപ്പോൾ നമ്മളുടെ പുല്ലൻ റെഡി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഇങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ള പേപ്പറിനെ കൂടെ സെറ്റാക്കി എടുക്കാം. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിനെ ഒരു വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ അതിനകത്ത് വീണ്ടും ഒരു വട്ടം വരയ്ക്കണം, കണ്ടോ? ഇതിന് ശേഷം നമ്മളതിന് മരം നല്ല ഇതേപോലെ സിമ്പിളായിട്ട് രണ്ട് വര അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മരം റെഡിയാവും. ശേ, മരം റെഡിയാവും. ഇനി നമ്മൾ ദാണ്ട് അതിനെല്ലാം ബോർഡർ കൊടുക്കുകയാണ്. നമ്മൾ ആ കൊടുത്ത വട്ടം. അപ്പം അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് സൈഡും വേണ്ട, അതിനെ നമുക്കങ്ങ് കളഞ്ഞേക്കാം. ഇനി നമ്മളതിനെ കറുപ്പ് പെയിൻ്റ് അടിച്ച് സുന്ദര കുട്ടപ്പനാക്കുകയാണ്. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം അതിനെ ഉണക്കാൻ വെച്ചതിന് ശേഷം അതിനെ കമത്തി വെച്ച് കമത്തിയിട്ട് ദാ ഇതേപോലെ നമ്മൾ നേരെ ഉള്ളതല്ല, അതിനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തില്ലായിരുന്നല്ലോ. അപ്പം നമ്മളതിനെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് കട്ട് ചെയ്യുക. ഒരെണ്ണം മാത്രം അല്ലാതെ വെക്കുക, കട്ട് ചെയ്യരുത്. എന്നിട്ട് ദാ ഇതേ കാണിക്കുന്ന പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. തിരിച്ച് വെച്ചിട്ടേ ചെയ്യാവുള്ളൂ, ഫ്രണ്ടിലായിട്ട് ചെയ്യരുത്. കണ്ടോ? ദാ ഇതേപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്കിനി എന്താ, ഇനി ഒന്നുമില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന പൂക്കൾ നമ്മളൊരു മരത്തിൻ്റെ ഷേപ്പിൽ അങ്ങോട്ട് ആക്കി കൊടുത്താൽ നമ്മുടെ ഇന്നത്തെ വാൾ ഡെക്കോർ ശരിയായി. ഇനിയൊന്നുമില്ല, നേരെ നമ്മൾ ഭിത്തിയിലുണ്ട് ഒട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ. ഓക്കെ, അപ്പം ദാ മൂന്നാമത്തെ വാൾ ഡെക്കോറും ശരിയായി. അപ്പോൾ ബൈ ബൈ.